ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർഗത്തിൽ നമ്മൾ ആദ്യം അന്വേഷിക്കുക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചായിരിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ കുടുംബം, സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും പ്രതീക്ഷകളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അവരുടെ സമീപത്ത് അവരുടെ സാന്നിധ്യം അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സംഗതിയാണ്. അവിടെ ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമാണ് എന്നത് വളരെ സ്ഥിരപ്പെട്ട ഹദീസുകളിൽ വന്ന ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അള്ളാഹു മറ്റൊരു കുടുംബത്തെ കൂടി ഖുർആനിൽ പ്രത്യേകമായി പരാമർശിച്ച ഒരു കുടുംബത്തെ കൂടി പറയപ്പെടുന്നുണ്ട്. അത് ആല് ഇമ്രാൻ, അതായത് മറിയം അവരുടെ കുടുംബം, ആല് ഇമ്രാൻ, ഫാമിലി ഓഫ് ഇമ്രാൻ, അവരുടെ കുടുംബത്തെക്കുറിച്ചും സ്വർഗത്തിൽ രണ്ടാമതായി പ്രവേശിക്കുന്നത് അവരാണ് എന്ന പരാമർശമുണ്ട്. സ്വർഗത്തിൽ യുവാക്കളുടെ നേതാക്കളായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളായ അൽ ഹസൻ, അൽ ഹുസൈൻ ഇവരായിരിക്കും. അതുപോലെ തന്നെ ഈസ ബിൻ മറിയം, യഹ്യ ബിൻ സക്കരിയ, മറിയമിൻ്റെ മകൻ ഈസ അലൈഹിസ്സലാം, അതുപോലെ യഹ്യ ബിൻ സക്കരിയ അലൈഹിസ്സലാം, ഇവരും സ്വർഗത്തിൽ യുവാക്കളുടെ നേതാക്കളായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുന്നുണ്ട്. ഹസൻ, അൽ ഹുസൈൻ, അതുപോലെ തന്നെ ഈസാ നബി, യഹ്യ, ഇവർ എല്ലാവരും അലൈഹിമുസ്സലാം ഈ ഒരു സംഘം, അതായത് അഹ്ലുൽ ബൈത്തിൽ നിന്നും ആല് ഇമ്രാനിൽ നിന്നുമുള്ള ഈ യുവാക്കൾ, അവർ സ്വർഗത്തിലെ യുവാക്കളുടെ നേതാക്കളായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുന്നു. അതുപോലെ തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവായിട്ട് പ്രവാചകൻ പരിചയപ്പെടുന്നു. സ്വർഗത്തിൽ സ്ത്രീകളുടെ നേതാവായിരിക്കും ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നു. അതുപോലെ തന്നെ മറ്റൊരു മറിയമ്മിനെക്കുറിച്ച്, മറിയം അലൈഹിസ്സലാം അവരെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അവരെക്കുറിച്ചുള്ള സൂറത്ത് ആൽ ഇമ്രാനിലെ പരാമർശം 42-ാമത്തെ ആയത്തിൽ അള്ളാഹു മറിയമിനെ പ്രത്യേകമായി തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വൈദ് ഖാലത്തിൽ മലായിക്കത്തു യാ മറിയം ഇന്നല്ലാഹ സ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാ ഇൽ ആലമീൻ. മലക്കുകൾ പറഞ്ഞ സന്ദർഭം, അല്ലയോ മറിയം, അള്ളാഹു നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ പരിശുദ്ധയാക്കിയിരിക്കുന്നു, ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെക്കാളും നിനക്ക് പ്രത്യേകത നൽകിയിരിക്കുന്നു. സ്വർഗത്തിൽ മറിയം ബിൻത്ത് ഇമ്രാൻ അവരും സ്ത്രീകളുടെ നേതാവായിട്ടുണ്ടാകും. ഏറ്റവും ഉയർന്ന പദവിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം, അഹ്ലുൽ ബൈത്ത്, അതിനുശേഷം ആൽ ഇമ്രാൻ, ഇമ്രാൻ ഫാമിലി, മറിയം അലൈഹിസ്സലാം ഉള്ള ആ ഒരു കുടുംബമായിരിക്കും രണ്ടാമതായിട്ട് സ്വർഗത്തിൽ പദവി ലഭിച്ചവരായിട്ടുണ്ടാവുക. മൊത്തത്തിൽ സ്ത്രീകളുടെ നേതാക്കളായിട്ട് ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കൂടാതെ, മറിയമിനെ കൂടാതെ ആസിയ ബീവി, അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹ, ഇവരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നുണ്ട്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പറയുന്നിടത്ത് പ്രവാചകനോട് ഏറ്റവും സാമ്യമുള്ള, മറ്റേതും മനുഷ്യനേക്കാളും പ്രവാചകനോട് സാമ്യമുള്ള ഒരാളായിക്കൊണ്ട് പരിചയപ്പെടുത്തപ്പെടുന്നുണ്ട്. അതുപോലെ മറിയം ബീവിയെ പരിചയപ്പെടുത്തുമ്പോൾ അവർ സ്ത്രീകളുടെ കൂട്ടത്തിൽ ഏറ്റവും പരിശുദ്ധയായ സ്ത്രീയാണ്. തൻ്റെ ഇബാദത്ത് കൊണ്ട്, ആരാധനകൾ കൊണ്ട് അള്ളാഹുവിന് പൂർണ്ണമായും സമർപ്പിച്ച ഒരു സ്ത്രീയാണ്. പക്ഷെ അവരെക്കുറിച്ച് അന്നത്തെ ജനങ്ങൾ ധാരാളമായിട്ട് ആരോപണം, അവർക്കെതിരെ വളരെ ദുഷിച്ച ആരോപണം നടത്തി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെ പ്രത്യേകമായി അവരുടെ പരിശുദ്ധിയെ വാഴ്ത്തുകയും അതൊരു പ്രത്യേകമായ പദവിയായിട്ട് അവർക്ക് നൽകുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ ആ ഒരു പദവി പ്രത്യേകമായി അവർക്ക് നൽകപ്പെടുകയും ചെയ്യും. പിന്നെയുള്ളത് ആസിയ ബീവി, ഫിർഔനിൻ്റെ ഭാര്യയായിരുന്നു. പക്ഷേ ഫിർഔൻ്റെ കൊട്ടാരത്തിലെ ആഡംബരങ്ങളെയും അവിടുത്തെ സുഖസൗകര്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് മൂസാ നബി അലൈഹിസ്സലാമയിൽ വിശ്വസിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, റബ്ബി ഇബ്നി ലി ഇൻദക ബൈത്തൻ ഫിൽ jannah, അള്ളാഹുവെ നിൻ്റെ അടുക്കൽ എനിക്കൊരു വീട്, സ്വർഗത്തിലൊരു വീട് തരണം എന്നവർ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രത്യേകമായ സ്വർഗത്തിലെ ഈ നേതൃത്വങ്ങളെ, അതായത് ഖദീജ റളിയല്ലാഹു അൻഹ നമുക്ക് കാണാൻ സാധിക്കും. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൻ്റെ എല്ലാ അർത്ഥത്തിലും പ്രവാചകന് ആദ്യത്തെ ദിവ്യബോധനം ലഭിച്ചപ്പോൾ പ്രവാചകൻ്റെ ഒപ്പം നിന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തിൽ ആദ്യമായി വിശ്വസിക്കുകയും ചെയ്ത അവരാണ്. ആ ഖദീജ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് പറയപ്പെടുന്നത് ജാഹിലിയ കാലഘട്ടത്തിൽ അവരുടെ വീടിൻ്റെ മുമ്പിൽ പ്രത്യേകമായ പച്ച പട്ടുകൊണ്ട് ഉണ്ടാക്കിയ ഒരു തമ്പ് അവരുടെ വീടിന് മുമ്പിലുണ്ടായിരുന്നു. അത് ഒരർത്ഥത്തിൽ അത് അവർക്കുണ്ടായിരുന്ന അസാധാരണമായ സമ്പത്ത്, ആ സമ്പത്തിൻ്റെ ഒരു പ്രകടനം കൂടിയായിരുന്നു ആ സന്ദർഭത്തിൽ അത്. കാരണം വീടിന് മുമ്പിൽ അത്തരം പച്ചപ്പട്ടുകൊണ്ടുള്ള ഒരു തമ്പ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് അതൊരു വലിയ സംഭവമാണ്. ഒന്നത്. രണ്ടാമത്തത്, അവർ ആ തമ്പ് ഉണ്ടാക്കിയത് അവിടെ വരുന്ന ആളുകൾക്ക്, പാവപ്പെട്ട മനുഷ്യർക്ക് ദാനധർമ്മങ്ങൾ നൽകാൻ, അവർക്ക് ഭക്ഷണം നൽകാൻ, അഗതികൾക്കൊക്കെ ഭക്ഷണം നൽകാൻ വേണ്ടി അതുപയോഗിച്ചിരുന്നു. അവരവിടെ ഈ പാവപ്പെട്ട മനുഷ്യർ അവിടെ വന്ന് അവരുടെ പലതരത്തിലുള്ള സഹായങ്ങളും ആവശ്യപ്പെടുകയും അതൊക്കെ അവർ നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ ഭൗതികമായ ജീവിതത്തിൽ അസാധാരണമായ മാതൃകകൾ കാഴ്ചവെച്ച ഈ സ്ത്രീരത്നങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ പ്രത്യേകമായി അവർക്കൊക്കെ വീടുകൾ ലഭിക്കും, ഭവനങ്ങൾ ലഭിക്കും, കൊട്ടാരങ്ങൾ ലഭിക്കും. അവരൊക്കെ ഭൂമിയിലെ പലതും ഉപേക്ഷിച്ചിട്ട് ഭൂമിയിൽ അസാമാന്യമായ ത്യാഗ സമർപ്പണങ്ങൾ അർപ്പിച്ചതിൻ്റെ പേരിൽ അവർക്ക് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ സ്ഥാനം നൽകി സ്ത്രീകളുടെ നേതാവായി അംഗീകരിക്കും, അങ്ങനെ അവരെ നിയമിക്കുകയും ചെയ്യും എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഇത്തരം വീടുകളെക്കുറിച്ച് നമ്മൾ നേരത്തെ സ്വർഗത്തിൽ വീട് ലഭിക്കുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവരെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കൂ, പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലായിരിക്കുമ്പോൾ പ്രവാചകൻ്റെ വീടുകൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്ക്, പത്നിമാർക്കുള്ള പ്രത്യേകമായിട്ടുള്ള വീടുകളുണ്ടായിരുന്നു. ആ അർത്ഥത്തിലുള്ള വീടുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവർക്കൊക്കെ നൽകും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സൂറത്ത് അൽ അഹ്സാബിലെ 31-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വമൻ യഖ്നുത് മിൻകുന്ന ലില്ലാഹി വറസൂലിഹി വ തഅമൽ സാലിഹൻ നുഅ്തിഹ അജ്റഹ മർറതൈൻ വഅതദ്ന ലഹാ റിസ്ഖൻ കരീമ. നിങ്ങളുടെ കൂട്ടത്തിൽ, അതായത് പ്രവാചക പത്നിമാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയാണ്, നിങ്ങളുടെ കൂട്ടത്തിൽ ആർ അള്ളാഹുവിന് വഴിപ്പെടുകയും അവൻ്റെ പ്രവാചകനെ അനുസരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തുവോ അവർക്കൊക്കെ നാം ഇരട്ടിയായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് പ്രതിഫലം നൽകും. അവർക്ക് മാന്യമായ വിഭവങ്ങൾ നാം ഒരുക്കി വച്ചിട്ടുണ്ട്. ഇത് അവർക്ക് സ്വർഗത്തിലുള്ള പ്രത്യേകമായ സ്ഥാനത്തെയാണ് കുറിക്കുന്നത്. ഏറ്റവും ഉന്നതമായ സ്ഥാനം ഈ പ്രവാചക പത്നിമാർക്ക് നൽകും. മദീനയിൽ അവർ താമസിച്ചിരുന്നത് വളരെ ഇടുങ്ങിയ ചെറിയ ചെറിയ മുറികളിലായിരുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ഇടുങ്ങിയ മുറികളിലും ആ കുറേ കഷ്ടപ്പാടുകളും പലപ്പോഴും ആയിഷ റളിയല്ലാഹു അൻഹയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 2 ദിവസം തുടർച്ചയായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ഓർമ്മ പോലും തനിക്കുണ്ടായിരുന്നില്ല എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുണ്ട്. മാസങ്ങളോളം വെള്ളവും കാരക്കയും മാത്രം കഴിച്ച് ജീവിതം മുന്നോട്ട് നീക്കിയ സന്ദർഭങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത്തരം ചെറിയ ഇടുങ്ങിയ വളരെ സങ്കുചിതമായ ജീവിത സാഹചര്യങ്ങളിൽ, പ്രയാസകരമായ ജീവിത സാഹചര്യങ്ങളിൽ അവർ ജീവിതം മുന്നോട്ട് നീക്കിയതിൻ്റെ ഫലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് പ്രവാചകൻ്റെ പത്നിമാർക്ക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക് ഏറ്റവും ഉന്നതമായ സ്ഥാനം സ്വർഗത്തിൽ നൽകി അനുഗ്രഹിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇതാണ് പ്രവാചക കുടുംബത്തിൻ്റെ അവസ്ഥ സ്വർഗത്തിൽ. അവരുടെ നേതൃത്വം, അവർക്ക് സ്ത്രീകളുടെ നേതൃത്വം, യുവാക്കളുടെ നേതൃത്വം, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആണ് പ്രവാചകനോട് തൊട്ടടുത്ത് നിന്ന സ്വർഗം കൊണ്ട് നേരത്തെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട അൽ അഷറത്തുൽ മുബഷിരീൻ എന്ന് വിളിക്കുന്ന 10 സഹാബികൾ. ഈ 10 സഹാബികളുടെ വിവരങ്ങൾ നമുക്കറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, Usman bin Affan, Ali bin Abi Talib, Talha, Zubair, Abdurrahman bin Auf, Saad bin Abi Waqqas, Saeed bin Zaid, Abu Ubaidah bin al Jarrah റളിയല്ലാഹു അൻഹും അജ്മഈൻ. ഇവരൊക്കെ ഈ പ്രധാനപ്പെട്ട ഈ 10 പ്രസിദ്ധരായിട്ടുള്ള സഹാബികൾ, അവർക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ച ആളുകളാണ്. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സ്വർഗത്തിൽ പുരുഷന്മാരുടെ നേതൃത്വം അവർക്കായിരിക്കും എന്ന് പ്രവാചകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്ത്രീകളുടെ നേതൃത്വം, പുരുഷന്മാരുടെ നേതൃത്വം, യുവാക്കളുടെ നേതൃത്വം, ഇതൊക്കെ നമുക്ക് ഈ പറയുന്ന മഹാന്മാരായിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ നേതൃത്വത്തിലായിരിക്കും സ്വർഗത്തിൽ നമ്മൾ ഉണ്ടാവുക. ആ ഒരു ഉയർന്ന പൊസിഷൻ ഇവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നതാണ്. ഈ സഹാബികളുടെ കൂട്ടത്തിൽ ഉമർ റളിയല്ലാഹുവിന് ലഭിക്കുന്ന ഒരു കൊട്ടാരത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ ഒരു വലിയ സ്വർണം കൊണ്ടുള്ള സുന്ദരമായ ഒരു കൊട്ടാരം കണ്ടു. അപ്പോൾ പ്രവാചകൻ വിചാരിച്ചു അത് എനിക്കുള്ളതായിരിക്കും. അങ്ങനെ അതിൻ്റെ താക്കോൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിയോട് ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അതിൻ്റെ അകത്ത് പോകാമോ എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇത് ഉമർ ബിൻ ഖത്താബ് എന്നുള്ള റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനുള്ള വീടാണ് ഇത് എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് സഹാബികളോട് പറഞ്ഞു, അപ്പം ഞാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു അദ്ദേഹം പുലർത്താറുള്ള ഒരു അസൂയ എന്ന് പറഞ്ഞാൽ നല്ല അസൂയയെക്കുറിച്ച്, നല്ല നല്ല രൂപത്തിലുള്ള അസൂയയെക്കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് മാറി. ഇത് കേട്ട ഉടനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങി. അദ്ദേഹം ചോദിച്ചു, അഗാർ അലൈക യാ റസൂലല്ലാ, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലെ താങ്കളോട് ഞാൻ അസൂയ കാണിക്കുമോ? എനിക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ദൂതരോട് അങ്ങനത്തെ ഒരു നിലപാട് വെച്ച് പുലർത്താൻ എനിക്ക് സാധിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരഞ്ഞതായിട്ട് ഹദീസിൽ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലെ ഒരു സുവർണ കൊട്ടാരത്തെക്കുറിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പിന്നെ ഒരു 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 സന്തോഷ വാർത്ത അറിയിക്കുകയും അത് അദ്ദേഹത്തെ നേരിട്ട് അറിയിക്കുകയും ചെയ്തു എന്നതാണ് ഇതിൻ്റെ ഈ സംഭവം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇനി പ്രവാചകൻ്റെ കുടുംബത്തിൽ നിന്ന് മാറി തൽഹ, സുബൈർ, അവരെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തൽഹ വ സുബൈർ ജറായ ഫിൽ ജന്ന, തൽഹയും സുബൈർ റളിയല്ലാഹു അൻഹുമ അവർ സ്വർഗത്തിലെൻ്റെ അയൽവാസികളാണ് എന്നാണ് പറഞ്ഞത്.
അതായത് അവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി ഈ രണ്ട് യുവാക്കളായിട്ടുള്ള തൽഹയും സുബൈറും യുവാക്കളായിട്ടുള്ള ഒരു ഘട്ടത്തിൽ അവർ ഉഹുദ് യുദ്ധത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം പ്രതിരോധിക്കുന്നതിന് മുൻകൂട്ടി വളരെ ആസൂത്രണത്തോടു കൂടി പ്രവാചകനെ പ്രതിരോധിക്കുന്നതിന് പരിശ്രമങ്ങൾ അർപ്പിച്ച രണ്ട് സഹാബികളാണ് തൽഹയും സുബൈറും റളിയല്ലാഹു അൻഹുമ. അതിൽ സുബൈർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ്റെ മുന്നിൽ നിൽക്കുകയും ഒരു വാളുകൊണ്ട് ആ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന ആളാണ്. തൽഹ റളിയല്ലാഹു അൻഹു ആകട്ടെ പ്രവാചകൻ അദ്ദേഹത്തെക്കുറിച്ച് പ്രവാചകൻ തന്നെ പിന്നീട് വിശേഷിപ്പിച്ചത് നടക്കുന്ന രക്തസാക്ഷി എന്നാണ്. എന്ന് പറഞ്ഞാൽ ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹം പ്രവാചകൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രവാചകന് നേരെ വന്ന അമ്പുകളെ സ്വന്തം കൈകൊണ്ട് അദ്ദേഹം പിടിച്ചെടുക്കുകയായിരുന്നു എന്ന്, അല്ലെങ്കിൽ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുകയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മുഴുവൻ ഒരുപാട് ശരീരം മുഴുവൻ അതുകൊണ്ട് തന്നെ ധാരാളം മുറിവുകളേറ്റിരുന്നു പ്രവാചകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിനിടെ. അതുകൊണ്ട് തന്നെ വളരെ അർഹമായ ഒരു അയൽക്കാരുടെ പദവിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ അവർക്ക് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സന്തോഷ വാർത്തയായിട്ട് അറിയിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ സ്വർഗത്തിൽ മറ്റ് ചില ശുഹദാക്കളായിട്ടുള്ള ആ പ്രവാചകൻ്റെ തന്നെ സഹാബാക്കളുടെ കൂട്ടത്തിൽ രക്തസാക്ഷികളായിട്ടുള്ള പിന്നെ പലരുടെയും വിവരണങ്ങൾ നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു, അപ്പോൾ അവിടെ ജഅഫർ റളിയല്ലാഹു അൻഹുവിനെ ഞാൻ കണ്ടു. അദ്ദേഹം തൻ്റെ രണ്ട് ചിറകുകൾ കൊണ്ട് മലക്കുകളോടൊപ്പം ഇങ്ങനെ പറക്കുന്നതാണ് കണ്ടത്. ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, മുഅ്ത യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ ശത്രുക്കൾ അദ്ദേഹത്തിൻ്റെ വലത് കൈ വെട്ടുമാറ്റിയപ്പോൾ ഇടത്ത് കൈയിൽ ഇസ്ലാമിൻ്റെ പതാക ഏറ്റുവാങ്ങി. പിന്നീട് ഇടത് കൈയിൽ വെട്ടേറ്റപ്പോൾ അദ്ദേഹം അത് കക്ഷത്തിലിങ്ങനെ ഇറുക്കി പിടിച്ചുകൊണ്ട് ആ പതാക ചുമന്നു എന്ന് നമുക്കറിയാവുന്ന ചരിത്രമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സ്വർഗത്തിൽ പ്രത്യേകമായ ചിറകുകൾ നൽകപ്പെടുകയും മാലാഖമാരോടൊപ്പം അദ്ദേഹം സ്വർഗത്തിൽ പാറി നടക്കുകയും ചെയ്യുന്ന കാഴ്ച. അതുപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഞാൻ ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു സോഫയിലിങ്ങനെ ചാരിക്കിടന്ന് വിശ്രമിക്കുന്നത് ഞാൻ കണ്ടു. സയ്യിദു ശുഹദാ, ശുഹദാക്കളുടെ നേതാവ് എന്നറിയപ്പെടുന്ന ഹംസ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇങ്ങനെ സോഫയിൽ ഒരു പ്രത്യേക മഞ്ചത്തിൽ ചാരിക്കിടക്കുന്നു. ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രത്യേകമായ കൈയിൻ്റെ സ്ഥാനത്ത് ചിറകുകൾ വിരിച്ചുകൊണ്ട് സ്വർഗത്തിൽ മാലാഖമാരോടൊപ്പം പറന്നു നടക്കുന്ന കാഴ്ച. അതുപോലെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന് ഏറ്റവും പ്രിയപ്പെട്ട വളർത്തുപുത്രനായിരുന്നു സെയ്ദ് ബിൻ ഹാരിസ. അദ്ദേഹത്തെക്കുറിച്ച് പ്രവാചകൻ പറയുന്നത്, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി എന്നെ welcome ചെയ്തു, എന്നെ സ്വാഗതം ചെയ്തു. ഞാൻ ചോദിച്ചു, നീ ആരുടേതാണ്? ആ കുട്ടി പറഞ്ഞു, ഞാൻ സെയ്ദ് ബിൻ ഹാരിസക്കുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ സിംഹാസനം, മറ്റൊരു സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ സിംഹാസനം സഅദ് റളിയല്ലാഹുവിന് മരണപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ സിംഹാസനം കുലുങ്ങിയ സന്ദർഭമായിരുന്നു. 70,000 മലക്കുകളാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹുവിൻ്റെ ജനാസ ചുമക്കാനായിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഘട്ടത്തിൽ അള്ളാഹു അതിനൊരു പ്രതിഫലം ആയിക്കൊണ്ട്, അല്ലെങ്കിൽ ഇഹലോകത്ത് അദ്ദേഹം ചെറിയ പ്രായത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിച്ച, അല്ല അദ്ദേഹം സഹിച്ച ത്യാഗങ്ങളെ ഓർത്തുകൊണ്ട് പ്രത്യേകമായ സ്വർഗത്തിൽ പദവി ലഭിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഇത്തരം ധാരാളം സഹാബികളെക്കുറിച്ചുള്ള അവരുടെ സ്വർഗത്തിലെ പരാമർശങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് സഹാബികൾ ഒരിക്കൽ ഒരു ഒരു പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊരു വസ്ത്രം, പ്രത്യേകമായ സുന്ദരമായ മനോഹരമായ ഒരു വസ്ത്രം ഒരു വിദേശ നേതാവ്, ഒരു വിദേശത്തുള്ള ഒരു ഗോത്രത്തലവൻ പ്രവാചകന് സമ്മാനമായി നൽകി. ആ വസ്ത്രത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പ്രവാചകൻ്റെ അനുയായികൾ അതിനെ പുകഴ്ത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഇത് ഭംഗിയുള്ളതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വർഗത്തിലെ ഈ തൂവാല, ആ തൂവാല ഇതിനേക്കാളും ഏറ്റവും ഉന്നതമായ ഉത്തമമായ സംഗതിയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് അറിയിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം മഹത്തരമായ പ്രതിഫലങ്ങൾ സ്വർഗത്തിൽ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന് ലഭിക്കും എന്ന് പറയണം. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകനോട് ഒരു ഉമ്മ, അതായത് ഹാരിസ ഇബ്ൻ സുറാഖയുടെ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മാതാവ് പിന്നെ പ്രവാചകനോട് സമീപിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകൻ ഈ പിന്നെ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്, അദ്ദേഹത്തിനൊരു അമ്പേറ്റിട്ടുണ്ട്, മുറിവേറ്റിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് റസൂലുള്ള എന്നോട് എൻ്റെ മകൻ എന്താണ് പറ്റിയത് എന്ന് പറയണം. അവൻ സ്വർഗത്തിലാണെങ്കിൽ ഞാൻ അതിൽ ക്ഷമിക്കാൻ പോവുകയാണ്. പക്ഷെ അവൻ സ്വർഗത്തിലല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം കരഞ്ഞ് കരഞ്ഞ് അവൻ എന്നെ വിട്ടുപോയതിലുള്ള വിരഹം കരഞ്ഞ് കരഞ്ഞ് തീർക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് പ്രവാചകനോട് അവർ പറയാണ്. അവർക്ക് മറുപടിയായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ മകൻ സ്വർഗത്തിൽ പ്രത്യേകമായ ഉന്നതമായ പദവിയിൽ അദ്ദേഹം എത്തിയിരിക്കുന്നു. ഫിർദൗസുൽ അല, ഏറ്റവും സ്വർഗത്തിലെ വിവിധ തട്ടുകളുണ്ട്, അതിലേറ്റവും ഉന്നതമായ തട്ടായ ഫിർദൗസുൽ അലയിൽ ഹാരിസ ഇബ്നു സുറാഖ എത്തിയിട്ടുണ്ട്. ആ ബദർ യുദ്ധത്തിലേറ്റ അദ്ദേഹത്തിൻ്റെ അമ്പിൻ്റെ ഫലമായിക്കൊണ്ട്, അത് രക്തസാക്ഷിയായതിൻ്റെ ഫലമായിക്കൊണ്ട് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അദ്ദേഹത്തിന് അള്ളാഹു നൽകിയിട്ടുണ്ട് എന്ന് പറയണം. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ വിശുദ്ധ ഖുർആൻ്റെ പാരായണം ഇങ്ങനെ കേൾക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് മദീനയിൽ പ്രവാചകൻ്റെ പള്ളിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഖുർആൻ പാരായണം ചെയ്തിരുന്ന അതേ സഹാബികൾ അവർ സ്വർഗത്തിൽ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ച് പിന്നെ പറയുന്നുണ്ട്. ഒരിക്കൽ ഞാനിങ്ങനെ സ്വർഗത്തിൽ ഇസ്രാ മിഅ്റാജിൻ്റെ സന്ദർഭത്തിൽ സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ ആരോ ഒരാൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതാരാണ്, ആരുടേതാണ് ഈ മനോഹരമായ ശബ്ദം? അവിടെ പ്രവാചകനോട് പറയപ്പെട്ടു, ഇത് ഹാരിസ ബിൻ നുഅ്മാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രത്യേകമായ ശബ്ദം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഹാരിസ ബിൻ നുഅ്മാൻ്റെ ശബ്ദമാണത്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ പറയണം, കദാലിക്കൽ ബിർ, കദാലിക്കൽ ബിർ, ഇതാണ് ഒരു നല്ല ഒരു സദ്വൃത്തനായ ഒരു മനുഷ്യൻ്റെ ഉപമ ഇങ്ങനെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഖുർആൻ പാരായണം സ്വർഗത്തിലും സഹാബികളുടെ ഖുർആൻ പാരായണം സ്വർഗത്തിലും നമുക്ക് ശ്രവിക്കാൻ സാധിക്കും. ഇതാണ് സ്വർഗത്തിലെ സഹാബികളുടെ അവസ്ഥ. ഇത് വളരെ ചുരുങ്ങിയൊരു വിവരണം മാത്രമാണ്. സ്വർഗത്തിൽ സഹാബികളുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർ ഭൂമിയിൽ അനുഭവിച്ച, ജീവിച്ചിരുന്നപ്പോൾ അവർ അനുഭവിച്ച ത്യാഗപരിശ്രമങ്ങളുടെ ഫലമായി അള്ളാഹു പ്രത്യേകമായി അവർക്ക് നൽകുന്ന പദവികളെക്കുറിച്ചാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരോടൊപ്പം, ഈ സഹാബികളോടൊപ്പം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ കുടുംബത്തോടൊപ്പം ഒക്കെ അവൻ്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.